ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞ ശേഷം നമുക്കറിയാം, ഏറ്റവും നിരാശയിലായിരിക്കുന്ന രണ്ട് വിഭാഗം വിദ്യാർത്ഥികൾ. ഒന്ന്, ഉദ്ദേശിച്ച സ്കൂളോ അല്ലെങ്കിൽ ഉദ്ദേശിച്ച കോഴ്സോ കിട്ടാത്ത വിദ്യാർത്ഥികളായിരിക്കും. രണ്ട്, ഒരു സ്കൂളിലും അഡ്മിഷൻ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളുമായിരിക്കും. ഈ രണ്ട് വിഭാഗം വിദ്യാർത്ഥികളായിരിക്കും ഏറ്റവും അധികം ആശങ്കയിലും സങ്കടത്തിലും ഉണ്ടാവുക. ഈ വിദ്യാർത്ഥികളോടാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഏറ്റവും ആദ്യം അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, എന്നാൽ അത് ഉദ്ദേശിച്ച സ്കൂളല്ല അല്ലെങ്കിൽ ഉദ്ദേശിച്ച കോഴ്സല്ല. ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ഏറ്റവും വലിയ സംശയം. കാരണം അവർ മനസ്സില്ലാ മനസ്സോടെ താല്പര്യമില്ലാത്ത ഒരു സ്കൂളിൽ ഇപ്പോൾ ചെന്നിട്ട് ആ ടെമ്പററി അഡ്മിഷൻ എടുക്കേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ ടെമ്പററി അഡ്മിഷൻ എടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഞാനിപ്പോൾ ആ ടെമ്പററി അഡ്മിഷൻ എടുക്കുന്നതോടുകൂടി ഞാൻ ആ സ്കൂളിൽ തന്നെ പെട്ടുപോകുമോ, എനിക്ക് വേറെ സ്കൂളിലേക്ക് ഇനി പോകാൻ കഴിയില്ലേ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടെമ്പററി അഡ്മിഷനാണ് എടുക്കുന്നതെങ്കിൽ ആ പേര് തന്നെ സൂചിപ്പിക്കുന്നത് ടെമ്പററി, താൽക്കാലിക അഡ്മിഷനാണ്. ടെമ്പററി അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് അടുത്ത അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു സ്കൂൾ കിട്ടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ സ്കൂളിൽ പോവുകയും അഡ്മിഷൻ എടുക്കുകയും ചെയ്യാം. ആ സ്കൂളിൽ നിങ്ങൾ ചെയ്യാം എന്നല്ല, നിങ്ങൾ ചെയ്തേ പറ്റൂ. നിങ്ങൾ മറ്റൊരു സ്കൂളിലേക്ക് നിങ്ങൾ ചെല്ലുക, ഏത് സ്കൂളാണ് കിട്ടുന്നത് ആ സ്കൂളിൽ ചെല്ലുക, അഡ്മിഷൻ എടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഇനി ടെമ്പററി അഡ്മിഷൻ എടുത്തു, സാർ ഞാൻ ടെമ്പററി അഡ്മിഷൻ എടുത്തത്, പെർമനൻ്റ് അല്ല എടുത്തത്, ഞാൻ അടുത്ത അലോട്ട്മെൻറ്റിൽ കാത്തിരിക്കുകയാണ്. ഇനി അഥവാ എനിക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളും കിട്ടിയിട്ടില്ലെങ്കിൽ ഈ സ്കൂൾ ഇപ്പോൾ എടുത്ത സ്കൂളും പോവും, അടുത്ത സ്കൂളും കിട്ടാത്ത അവസ്ഥ വരുമോ? ഇല്ല. നിങ്ങൾ ഈ അലോട്ട്മെൻറ്റിൽ ടെമ്പററി അഡ്മിഷനാണ് എടുത്തത് എങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ടെമ്പററി അഡ്മിഷൻ എടുത്ത സ്കൂളിൽ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കാം. ഇത്തവണ മുഖ്യഘട്ടത്തിൽ തന്നെ മൂന്ന് അലോട്ട്മെൻറ്റുകളുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടും വീണ്ടും ഒരു അലോട്ട്മെൻറ്റും കൂടി മൂന്നാം ഘട്ടം വരാനുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഉദ്ദേശിച്ച സ്കൂൾ കിട്ടിയിട്ടില്ലെങ്കിൽ കുട്ടികൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിലേക്ക് കൂടി ഹയർ ഓപ്ഷൻ കൊടുത്ത് വെയിറ്റ് ചെയ്യാനുള്ള അവസരം നൽകും. അങ്ങനെയാകുമ്പോൾ കൂടുതൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക് എത്താനുള്ള ഒരു അവസരം ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് അമിതമായ ടെൻഷനൊന്നും വേണ്ട. നിങ്ങൾ ഒരുപാട് പേർക്കൊക്കെ ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും മിനിമം ഇഷ്ടപ്പെട്ട കോഴ്സെങ്കിലും ലഭിക്കുന്ന രീതിയിലേക്ക് എത്തും. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ സ്കൂളിലൊക്കെ ഫില്ലായില്ലേ, ഞങ്ങൾക്ക് എങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക് പോകാമെന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിലവിൽ അഡ്മിഷൻ കിട്ടിയ സ്കൂൾ, നിങ്ങൾക്കൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു സ്കൂളിലായിരിക്കും ചിലപ്പോൾ ഇപ്പോൾ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവുക. ആ സ്കൂള് മറ്റേതോ ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടി കിട്ടാൻ ആഗ്രഹിക്കുന്ന സ്കൂളായിരിക്കും, അല്ലേ? അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് മറ്റു സ്കൂളിൽ പോകുമ്പോൾ ഇവിടെ സീറ്റ് ഒഴിവ് വരികയും ആ കുട്ടിക്ക് ഈ സ്കൂളിൽ വരികയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ അഡ്മിഷൻ കിട്ടാൻ ആഗ്രഹിക്കുന്ന സ്കൂള് വേറെ ഏതെങ്കിലും ഒരു സ്കൂൾ കിട്ടാൻ മറ്റേതെങ്കിലും ഒരു കുട്ടിക്ക് താല്പര്യമില്ല, അതിപ്പോൾ നിങ്ങൾ എ എന്നൊരു സ്കൂളിൽ കിട്ടാനാണ് നിങ്ങൾക്ക് ആഗ്രഹം, നിങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷേ ഈ എ എന്ന സ്കൂള് മറ്റേതെങ്കിലും ഒരു കുട്ടിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. ആ കുട്ടിക്ക് ആ സ്കൂളിൽ വരാൻ താല്പര്യം ഉണ്ടാവില്ല. ആ കുട്ടി അവിടെ ടെമ്പർ എടുത്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് അടുത്ത അലോട്ട്മെൻറ്റ് ഈ കുട്ടി ഈ സ്കൂളിൽ നിന്ന് എ എന്ന സ്കൂളിൽ നിന്ന് പോകുമ്പോൾ അവിടെ സീറ്റ് ഒഴിയുകയും നിങ്ങൾക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യാം. ഈ രീതിയിലാണ് അലോട്ട്മെൻറ്റിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുക. ഓക്കെ, ഇനി ഒരു സ്കൂളും കിട്ടാത്ത വിദ്യാർത്ഥികളും പേടിക്കേണ്ട. പതിനായിരക്കണക്കിന് സീറ്റുകൾ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അൻപതിനായിരത്തിലധികം സീറ്റുകൾ ഇപ്പോഴും ഒഴിഞ്ഞ് കിടക്കുകയാണ്, വേക്കൻ്റായിട്ട് കിടക്കുകയാണ്. ഈ സീറ്റുകളിലേക്കൊക്കെ അഡ്മിഷൻ ഫില്ലായി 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 വരുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിൽ ഒരുപാട് പേർക്ക് അഡ്മിഷൻ ലഭിക്കും. ഇനി അതിന് പുറമെ മാനേജ്മെൻറ്റ് കോട്ടയും കമ്മ്യൂണിറ്റി കോട്ടയും സ്പോർട്സ് കോട്ടയും ഒക്കെ അവസാനിക്കുമ്പോൾ കൂടുതൽ സീറ്റുകളിലേക്ക് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇപ്പം തന്നെ മെറിറ്റ് സീറ്റിലൊക്കെ അഡ്മിഷൻ കിട്ടിയ പല കുട്ടികളും ഈ കമ്മ്യൂണിറ്റി കോട്ടയും സ്പോർട്സ് കോട്ടയൊക്കെ വരുമ്പോൾ അവർക്കിഷ്ടമുള്ള സ്കൂളിലേക്ക് കിട്ടണമെന്ന ആഗ്രഹം കൊണ്ട് ഈ സീറ്റുകളിൽ നിന്ന് മാറും. അപ്പോൾ ആ സീറ്റുകളും മെറിറ്റ് കോട്ടയിൽ ഒഴിഞ്ഞു കിടക്കും. അപ്പോൾ ഇപ്പം കിട്ടാത്ത ഒരുപാട് കുട്ടികൾക്ക് അഡ്മിഷൻ നേടാൻ കഴിയും. ഇതെല്ലാ വർഷവും സംഭവിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, തേർഡ് അലോട്ട്മെൻറ്റ്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ്, സ്പോട്ട് അലോട്ട്മെൻറ്റ് എല്ലാം ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങളും ഏതെങ്കിലും ഒരു സ്കൂളിൻ്റെ ഭാഗമായിട്ട് മാറും. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ ക്ഷമയോടുകൂടി ആശങ്കയില്ലാതെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇപ്പോൾ മറ്റ് സ്കൂളിൽ ചേർന്നിട്ടുണ്ടാവും. നിങ്ങളതൊന്നും നോക്കണ്ട. അലോട്ട്മെൻറ്റ് ഇങ്ങനെയാണ്, ഓരോരുത്തർക്ക് ഓരോരുത്തർ കിട്ടിയേ വരൂ. ഒന്നിച്ച് എല്ലാവർക്കും കിട്ടില്ല, അതെല്ലാ കൊല്ലവും അങ്ങനെയാണ്. Okay, so don't worry, wait. Thank you.